നമ്മളെല്ലാവരും ഒരു ചുരിദാർ ഉപയോഗിക്കുമ്പോൾ മിനിമം ഒരു 5 വർഷമെങ്കിലും നമ്മൾക്കത് വേണമെന്നായിരിക്കും നമ്മുടെയൊക്കെ ആഗ്രഹം അല്ലേ? പക്ഷെ ചില സാഹചര്യങ്ങളിൽ നമ്മൾക്കത് ഒരു വർഷം പോലും ഉപയോഗിക്കാൻ പറ്റില്ല. ഞാനിത് വെറുതെ പറയുന്നതല്ല കേട്ടോ. എൻ്റെ ഒരു ടോപ്പ് ഞാൻ കാണിച്ചു തരാം. ഞാനിതിപ്പോൾ ഇത് തയ്ച്ചിട്ട് ആകെ ഒരു വർഷം പോലും ആയിട്ടില്ല. അപ്പോൾ ഇതിൽ നെക്ക് ഞാൻ ക്യാൻവാസ് ഇല്ലാതെയാണ് ചെയ്തത് കേട്ടോ. ഇത് ബാക്ക് നെക്കാണ്, ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. ദേ ഇത് ഫ്രണ്ട് നെക്കാണ് കേട്ടോ. ഫ്രണ്ട് നെക്ക് കണ്ടോ, ഇവിടെ നിന്ന് നടുക്കുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇടാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് നമ്മുടെ ബോഡിയിലേക്ക് ഇട്ടപ്പോൾ തന്നെ പിന്നെ ഇങ്ങനെ പോയി കേട്ടോ. ഇതിനിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചാലും ഫ്രണ്ട് നെക്കല്ലേ, ആകെ അത് അഭംഗിയായി പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഇതുപോലെ ചുരിദാറൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് കോട്ടൻ്റെ ഒക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾക്കറിയാൻ പറ്റത്തില്ല കടയിൽ എത്ര നാളായി ഈ മെറ്റീരിയലൊക്കെ വന്നിട്ടെന്ന്. നമ്മളിത് പുതുതാണെന്നോർത്ത് പോയി മേടിക്കുന്നതാണ്. പക്ഷേ ഇത് കുറച്ച് പഴക്കമുള്ള തുണിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ചീത്തായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങളെപ്പോഴും ചെയ്യുമ്പോണ്ടല്ലോ, ഫ്രണ്ടിലാണെങ്കിലും ബാക്കിനാണെങ്കിലും ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ചുകൂടി കട്ടി ആ ഭാഗത്ത് കിട്ടും. ഇതിപ്പോ എൻ്റെ ഈ ഒരു ടോപ്പില് ബാക്കിൽ ക്രോസ് പീസ് ആയതുകൊണ്ട് കുറച്ച് കട്ടിയുണ്ട്, അപ്പൊ കുഴപ്പമില്ല. ഫ്രണ്ടിൽ ഞാനൊരു സാധാ ഒരു തുണി കൊണ്ടിട്ടാണ് അതങ്ങോട്ട് തയ്ച്ചു വെച്ചത്. വി നെക്കും കൂടി ആയതുകൊണ്ടേ പെട്ടെന്ന് ഒരു കൈ അങ്ങോട്ട് പൊക്കിയിട്ടപ്പോ തന്നെ ഫ്രണ്ടിലെ നെക്ക് സ്പ്ലിറ്റ് ആയി പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പൊ എപ്പോഴും ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ക്യാൻവാസ്, നല്ല കട്ടിയുള്ള ക്യാൻവാസ് യൂസ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കട്ടിയുള്ള തുണി വെച്ചിട്ട് നെക്കടിക്കുക. ഞാൻ ഈ സെയിം തന്നെ തുണി എടുത്തുകൊണ്ട് എപ്പോഴും അങ്ങനെ സംഭവിക്കാറില്ല, ചില തുണിയുടെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. അപ്പൊ ഞാനിതിൽ റിസ്ക് എടുക്കുന്നില്ല, ഇതൊരു കസ്റ്റമറിന് കൊടുക്കാനുള്ളതാണ്. അപ്പൊ അതുകൊണ്ടിട്ട് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഞാൻ ക്യാൻവാസ് വെച്ചിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾക്ക് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ക്ലാസ് ആയതുകൊണ്ട് വളരെ സാവകാശം പതിയായിരിക്കും എല്ലാം പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഫ്രണ്ട് പാറ്റേൺ ആണെങ്കിലും ബാക്ക് പാറ്റേൺ ആണെങ്കിലും നെക്ക് തുണിയിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതെല്ലാം നമ്മൾ നമ്മുടെ ഈ ഒരു ഷീറ്റിലായിരിക്കണം കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും വലിയൊരു ക്യാൻവാസ് ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിങ്ങനെ രണ്ടാക്കി മടക്കി വെച്ച് ഇതിൽ നമുക്ക് ആദ്യമേ ഫ്രണ്ട് നെക്കിൻ്റെ അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 3.25 ഇഞ്ചാണ് വിഡ്ത്ത്, അതിനെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടുതൽ വേണം. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ ഇത് 4.5 ഉണ്ട്, നമുക്ക് അത്ര ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പീസ് അങ്ങനെ ഉള്ളത് കൊണ്ട് അങ്ങനെ എടുത്തതേ ഉള്ളൂ. എനിക്കിവിടെ ടോട്ടൽ ലെങ്ത് വേണ്ടത്, നെക്കിന് വേണ്ടത് 6.5 ഇഞ്ചാണ്. അപ്പോൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഞാൻ ദേ ഒരു 8 ഇഞ്ചിൽ, ഒരു ഇഞ്ചല്ല 1.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. 8 ഇഞ്ചിൽ ഇങ്ങനെ ഒരു പീസ് ഫ്രണ്ട് പാറ്റേണിന് എടുക്കുവാണ്. ഇനി ബാക്കിന് നമുക്ക് വേണ്ടത് 5 ഇഞ്ചാണ്. അപ്പോൾ അതിനെ കൂടെയും തയ്യൽ തുമ്പെല്ലാം ചേർത്തിട്ട് 7 ഇഞ്ച് കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ട്, ഇത് ബാക്ക്, അങ്ങനെയാണ് എടുക്കുന്നത്. ഈ പിന്നിപ്പോയത് നമ്മൾ നെക്ക് വരക്കുമ്പോൾ അതങ്ങോട്ട് പോയിക്കോളും കേട്ടോ. എന്ത് പറ്റിയെന്നറിയില്ല, ഇപ്പോൾ എടുത്തപ്പോഴാണ് കണ്ടത്. പക്ഷേ ഇത് കട്ട് ചെയ്ത് പോകുന്ന ഭാഗമാണ്. ഇനി നമ്മൾക്കിതിൽ നമ്മുടെ നെക്കിൻ്റെ അളവെല്ലാം ഒന്ന് മാർക്ക് ചെയ്യാൻ പോവുകയാണ്. എത്ര ഇഞ്ചാണോ നിങ്ങൾ നെക്കിന് വിട്ട് കൊടുക്കുന്നത് അതിനെ കൂടെ ഒരു 1/4 ഇഞ്ച് എക്സ്ട്രാ ചേർക്കുക, ക്യാൻവാസ് ആയതുകൊണ്ട്. ഇത് ഞാനിവിടെ 3.25 ചേർത്തു. 6 ഇഞ്ചാണ് നെക്കിന് വേണ്ട ഇറക്കം. ക്യാൻവാസ് ആയതുകൊണ്ട് 0.5 ഇഞ്ച് കൂട്ടി വേണം നമ്മൾക്ക് എടുക്കാൻ. ഷോൾഡർ കൂട്ടി അടിച്ചു പോകുന്ന ഭാഗം കൂടി ചേർത്ത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് ഇതേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തേ. അത് കഴിയുമ്പോൾ 1 ഇഞ്ച് ഇതുപോലെ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് യു നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാ ഇതുപോലത്തെ യു നെക്ക് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു. ഇനി ഇതിൻ്റെ ഇപ്പുറത്തേക്ക് നമ്മൾക്ക് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ എത്ര ഇഞ്ച് വേണമെങ്കിലും വിഡ്ത്ത് വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഒന്നിൻ്റെ ഇപ്പുറമുള്ള പോയിന്റ്, 1 ഇഞ്ചല്ല കേട്ടോ, ഒന്നിൻ്റെ ഇപ്പുറമുള്ള പോയിന്റിൽ കൂടെയാണ് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതും കൂടെ ഒന്ന് നമ്മൾക്കൊന്ന് എല്ലാം കൂടെ യോജിപ്പിച്ചൊന്ന് വരച്ചു കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തെടുക്കണം, ഇതും കട്ട് ചെയ്യണം, ഇതും കട്ട് ചെയ്യണം. ഇനി അത് കഴിയുമ്പോൾ ആ ബാക്ക് നെക്കും കൂടെ, അപ്പോൾ ഈ ലൈൻ തന്നെ താഴത്തേക്ക് വരച്ചു കൊടുത്തു. ബാക്ക് നെക്ക് വരുന്നത് 5 ആണ്. അതിനെ കൂടെ ഒരു അര ഇഞ്ചും കൂടി ചേർത്തിട്ട് 5.5 ഇഞ്ചിൽ വരച്ചു കൊടുത്തു. അപ്പോൾ ഇവിടെയും ഒരു നെക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു നെക്കൊന്ന് യു നെക്കൊന്ന് വരച്ചു കൊടുത്തു. അതിനും നമ്മൾക്ക് ഇത്രയും തന്നെ വിഡ്ത്ത് കൊടുക്കാം കേട്ടോ. അത് ഞാൻ എല്ലായിടത്തൊന്നും മാർക്ക് ചെയ്തില്ല, നേരെ ഒരേ ഒരു ഭാഗത്ത് മാത്രം മാർക്ക് ചെയ്തിട്ട് മാർക്ക് ചെയ്യുന്നതിനേലും ഭംഗിയായിട്ട് മാർക്ക് ചെയ്യാണ്ട് വരച്ചെടുത്തല്ലേ. ഇവിടെ വന്നപ്പോൾ ചെറിയ ഒരു ഒന്ന് ബെൻഡ് ശരിയാക്കാനുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് അതനുസരിച്ചിട്ടൊന്ന് ക്ലിയർ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഇതാ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ മാറിപ്പോവും, അതുകൊണ്ട് ഞാൻ ഇതിൽ F എന്ന് എഴുതി വെക്കുന്നുണ്ട്. കാരണം അങ്ങനെ വലിയ പ്രത്യേകതയൊന്നും ഫ്രണ്ട് ഭാഗത്തേക്കില്ല, ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല, സാധാ തുണിയാണ്. ബാക്കും ഫ്രണ്ടും സാധാ തുണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അറിയാൻ പറ്റില്ല ഫ്രണ്ട് ഏതാ ബാക്ക് ഏതാ, നെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ക്യാൻവാസിൽ ഒന്ന് എഴുതി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത് ബാക്കാണ്, ഇവിടെ ഞാൻ ബി എന്നും ഇതിലെഴുതേണ്ട ആവശ്യമില്ല, ഇതിലെഴുതിയാൽ മതി. പക്ഷേ രണ്ടിലൊന്ന് കൊടുക്കുന്നു കേട്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. രണ്ടും ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊരു ക്ലോത്തിലൊന്ന് ഒട്ടിച്ച് എടുക്കണം. ക്ലോത്തിൽ ഒട്ടിക്കുമ്പോൾ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു ഇതിൻ്റെ ഉൾഭാഗത്ത് വേണം. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് വേണം ഇതൊന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതിങ്ങനെയും വെക്കാം, ഇതിങ്ങനെയും വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇതൊന്ന് ഒട്ടിച്ച് എടുക്കാം കേട്ടോ. ഇപ്പൊ ഇതുപോലെ ക്യാൻവാസ് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് ഇതിങ്ങനെ അങ്ങോട്ട് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുക. രണ്ട് പീസാക്കി ഇതിനെ സെപ്പറേറ്റ് ചെയ്യാൻ പോവാണേ. ഞാനിപ്പോൾ ഒരുമിച്ച് തന്നെയാണ് ഇതിങ്ങനെ ഒന്ന് അയൺ ചെയ്ത് എടുത്തത്. ഇപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പാർട്ട്, ഇത് ബാക്ക് പാർട്ട്. അപ്പോൾ ആദ്യം ഫ്രണ്ട് പാർട്ടിന്റെ പറഞ്ഞുതരാം. ഇപ്പറേ ഒരു 1/4 ഇഞ്ച് വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് റൗണ്ട് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. അത് കഴിയുമ്പോൾ ഈ ബാക്ക് പാർട്ടും 1/4 ഇഞ്ച് വെച്ചിട്ട് ഒന്ന് റൗണ്ട് ആയിട്ട് കട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തില്ലേ. ഇനി നമ്മൾക്ക് ഇതിന്റെ ഓരോ സൈഡ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ടൊന്ന് സാവകാശത്തിൽ തയ്ച്ചു കൊടുക്കണം കേട്ടോ. അതായത് ദേ ഞാനിപ്പോൾ ഒരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കണം. ബാക്കാണിപ്പോൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിന്റെ സെന്ററിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മൾ ഫ്രണ്ട് എടുക്കുക. ഏത് വേണമെങ്കിലും നമ്മൾക്ക് ആദ്യം ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ഞാൻ ബാക്ക് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ.
അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചു. ഇനി ഈ ഒരു ഭാഗം ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ആദ്യമേ നമ്മുടെ നീഡിൽ ഇങ്ങനെ ഒന്ന് ഇതിലൊന്ന് കൊള്ളിച്ച് നിർത്തുക. അത് കഴിയുമ്പോൾ ഓരോ ഭാഗത്തുനിന്നും ഇതുപോലെ കുറേശ്ശെ മടക്കിയിട്ട് നമുക്ക് ഈ ഒരു താഴത്തുള്ള നെക്ക് ലൈനിൽ കൂടെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് പോണം കേട്ടോ. കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾക്ക് ദേ ഇതുപോലെ ഇങ്ങനെ ചെറിയ പ്ലീറ്റൊക്കെ ഇട്ട് ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ച് വെച്ചാൽ മതി. ഇത്രയും ഭാഗം മാത്രമേ എടുക്കാവൂ കേട്ടോ. ഇതിൽ ഒത്തിരി തുണി എടുക്കരുത്. ഒത്തിരി തുണി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തയ്ച്ച് കഴിയില്ലേ, അപ്പോൾ ഉള്ളിൽ ചുരുങ്ങിക്കിടക്കും. അതുകൊണ്ടാണ് ഒരു 1/4 ഇഞ്ച് മാത്രം മതി എന്ന് പറഞ്ഞത്. കൂടി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് തയ്ച്ച് കഴിയുമ്പോണ്ടല്ലോ കുറേശ്ശെയായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റേണ്ടി വരുവേ. അപ്പൊ ഇങ്ങനെ ഒന്ന് അറ്റം വരെ അങ്ങോട്ട് തയ്ച്ച് സാവകാശത്തിൽ തന്നെ തയ്ച്ച് എടുക്കുക. തയ്ച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ രണ്ട് ഭാഗം തമ്മിൽ നേരെ ഇങ്ങനെ കറക്റ്റാക്കി പിടിക്കുക. എന്നിട്ട് ഇവിടെ ഒരു കട്ടിങ് ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒരു നോച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ സെൻറ്റർ ആണ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം ഇനി ആദ്യം നമുക്ക് ഫ്രണ്ട് തയ്ക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്ക് തയ്ക്കാം. അതെ, ഫ്രണ്ട് പാർട്ട് എടുത്തു. ആം ഹോള് കുഴിച്ച് കെട്ടിയിരിക്കുന്നതാണ് ഫ്രണ്ട് പാർട്ട്, അതെടുത്തു. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലും ഇതുപോലെ ഒരു നോച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ഒരു തുണിയുടെ നല്ല വശം എടുത്തു വെക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നല്ല വശം എടുത്തു വെച്ചു. ഇതാണ് ഇതിൻ്റെ ഉൾവശം. അപ്പോൾ നല്ല വശം ഈ സെൻറ്റർ ഇങ്ങനെ എടുത്തു വെച്ചു. എന്നിട്ട് ഞാനിതിൻ്റെ മീതേക്ക് ഈ ഒരു ക്യാൻവാസിൻ്റെ പേപ്പർ ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് കൊടുത്തു. രണ്ട് സെൻറ്ററും ഒരുമിച്ച് വെച്ചു. അതിനുശേഷം നമ്മൾക്ക് ചെയ്യേണ്ടത് ദാ ഇവിടെ ഇങ്ങനെ നീഡിൽ ജസ്റ്റ് ഒന്ന് നിർത്തി കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് തുണിയും കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ദാ ഇവിടം വരെ മതി. ഇനി നമ്മൾക്ക് നേരെ ഈ നൂലിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നെക്ക് ലൈനിൽ കൂടെ ഒന്ന് തയ്ക്കുക. ക്യാൻവാസിന്റെ തൊട്ട് താഴെ കൂടെ വേണം ഇനിയുള്ള സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് ഈ ഒരു ഭാഗത്തു കൂടെ ഇതാ ഈ ഒരു ഭാഗത്തു കൂടെ സാവകാശത്തില് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് ചുളിവൊന്നും വരുത്താതെ ഒന്ന് തയ്ച്ച് എടുക്കണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കുക. അത് കഴിയുമ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് നമ്മൾ മാറ്റിയെടുക്കുക. ഒരു 1/2 ഇഞ്ച് വെച്ചിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ദേ ഇപ്പുറം വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാൻ പോവാണ് കേട്ടോ.
ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾക്ക് ഓരോ ഇഞ്ച് ഇടവിട്ട് നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തിരിക്കുന്ന ഈ ഒരു സ്റ്റിച്ചിൽ കൊള്ളാതെ വേണം ഇങ്ങനെ ഒന്ന് ചെയ്ത് എടുക്കാൻ. ഇനി നമുക്ക് നേരെ ഈ ക്യാൻവാസ് നല്ല ഭാഗത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മീതെ കൂടെ ഒരു സ്റ്റിച്ച് ഒന്ന് ചെയ്ത് നിർത്തുക. ഞാനിപ്പോൾ ഇതിൽ സ്റ്റിച്ച് കൊടുക്കുന്നില്ല കേട്ടോ, മെയിൻ ഭാഗത്ത്, വേറൊന്നും കൊണ്ടല്ല. ഞാനിപ്പോൾ ഇതിലെടുത്തിരിക്കുന്ന നൂലേ കറക്റ്റ് സ്യൂട്ടല്ല, നൂലിൻ്റെ കളറ് എടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്കിനി നല്ല ഇതിൻ്റെ മെയിൻ നൂല് മേടിച്ചിട്ട് വേണം ഈ നെക്കിൻ്റെ നല്ല വശത്തൊക്കെ തയ്ച്ചു കൊടുക്കാൻ വേണ്ടി. നമ്മളൊരു കസ്റ്റമർ തയ്ച്ചു കൊടുക്കുമ്പോഴേ കറക്റ്റ് നൂലൊന്നും അല്ലാന്നുണ്ടെങ്കിൽ ഇതാകെ ഒരു അഭംഗിയായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്കും കൂടെ ഒന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതേ ബാക്ക് നെക്ക് ചെയ്യാം കേട്ടോ. സെയിം മെത്തേഡ് തന്നെയാണ് ബാക്ക് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യമേ ബാക്ക് പാർട്ടിന്റെ നല്ല വശം ഇട്ട് കൊടുത്തു, സെന്റർ കട്ട് ചെയ്തു. എന്നിട്ട് നേരെ ഞാൻ ക്യാൻവാസ് ഇങ്ങനെ വെച്ചു കേട്ടോ. ക്യാൻവാസ് വെച്ചിട്ട് നടുക്കൊരു സ്റ്റിച്ച്. ഈ സ്റ്റിച്ചിലാണ് നമ്മൾക്ക് നെക്കിന്റെ പെർഫെക്ഷൻ കിട്ടുന്നത് കേട്ടോ. കാരണം ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് ഈ ഫ്രണ്ട് നെക്ക് ചെയ്തപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ആകെ ഒരു പിടുത്തം വന്നു കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൈയിന്റെ അപ്പുറത്താണെങ്കിലും ഇപ്പുറത്താണെങ്കിലും നമുക്ക് നല്ല ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റണം. ഞാനിപ്പോ ഈ ഒരു ക്യാമറ ട്രൈപോഡിലൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് കൈ ഇങ്ങനെ ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആകെ ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇതാ ഈ നെക്ക് ചെയ്യുമ്പോൾ കണ്ടോ, നമ്മൾക്ക് എപ്പോഴും നല്ല ഫ്രീ ആയിട്ട് ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് പോവാൻ പറ്റണം. ഓക്കെ, അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല ദൂരേക്കാണ് ക്യാമറ ഇപ്പോൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു അര ഇഞ്ച് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റി, അത് കഴിയുമ്പോൾ സ്റ്റിച്ചിൽ കൊള്ളാതെ കട്ടിങ്. സാധാരണ ബാക്കിൽ നമ്മൾ ക്രോസ് പീസ് അല്ലേ വെക്കുക, ഇതിൽ നമ്മൾ രണ്ടും ഈ ക്യാൻവാസ് വെച്ച് തന്നെയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇനി ഇതും ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടൊന്ന് അയൺ ചെയ്യണം. അതിക്ക് മുന്നേ നമ്മൾ ഷോൾഡറും കൂടി അങ്ങോട്ട് കൂട്ടാൻ പോവുക. അപ്പോൾ ഒരുമിച്ച് തന്നെ നമ്മൾക്ക് അയൺ ചെയ്യാം കേട്ടോ. അപ്പോൾ മെയിൻ നെക്ക് തയ്ച്ചില്ലെങ്കിലും ഷോൾഡർ കൂട്ടുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ബാക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മീതേക്ക് നമ്മൾക്ക് ഫ്രണ്ടും കൂടെ വെച്ച് കൊടുക്കാം. നല്ല വശവും നല്ല വശവും തമ്മിലായിരിക്കണം വെക്കേണ്ടത്. ഫ്രണ്ട് വെച്ച് കൊടുക്കുമ്പോണ്ടല്ലോ ഇത് കറക്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ കൈക്ക് ഇങ്ങനെ ഒന്ന് നൂലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം കറക്റ്റ് സ്ട്രെയിറ്റ് ആക്കുക കേട്ടോ. ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആക്കിയിട്ടൊക്കെ വേണം ചെയ്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ വ്യത്യാസം വരും. മെയിൻ നെക്ക് ലൈൻ തയ്ക്കാത്ത കൊണ്ടാണ് കറക്റ്റായിട്ടൊക്കെ വേണമെന്ന് പറഞ്ഞു കേട്ടോ. നൂലേ പണി തന്നതാണ്. നൂല് എൻ്റെ കയ്യിൽ കുറേ ഉണ്ട്, പക്ഷേ ഈ കറക്റ്റ് കളർ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ല. എനിക്കാണെങ്കിൽ കറക്റ്റ് കളർ അല്ലാന്നുണ്ടെങ്കിൽ ആകെ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ കാണാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് ഷോൾഡർ ഒന്ന് കൂട്ടിയെടുക്കട്ടെ.
അപ്പോൾ ഷോൾഡറിൻ്റെ പുറത്തു കൂടിയുള്ള സ്റ്റിച്ചൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവില്ല, അത് ഞാൻ വേറൊരു ദിവസം കാണിക്കാം കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഇപ്പുറത്തെ നെക്കും കൂടെ ഒന്ന് കൂട്ടി സെയിം ഇതേപോലെ തന്നെ ഒന്ന് കൂട്ടി എടുക്കാം. ഇതുപോലെ രണ്ട് നെക്കും നമ്മൾ തയ്ച്ചെടുത്ത് കേട്ടോ. ഇത് ബാക്ക് നെക്കാണ്, ഇത് ഫ്രണ്ട് നെക്ക്. അപ്പോൾ രണ്ട് നെക്കിലും ക്യാൻവാസ് വെച്ചിട്ടാണ്. അതെ, ഇതിൻ്റെ അകത്ത് ക്യാൻവാസ് ഉണ്ട്, ഇതിൻ്റെ അകത്തും ക്യാൻവാസ് ഉണ്ട്. ഇത് വളരെ കട്ടി കുറഞ്ഞ തുണിയല്ലേ, ലൈനിങ്ങും ഇടുന്നില്ല. അപ്പോൾ ഇത് കുറേ നാൾ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് നെക്കിലും ക്യാൻവാസ് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ആദ്യമേ കാണിച്ചില്ലേ, എൻ്റെ ചുരിദാറിൻ്റെ ആ നെക്ക് പോലെ ആയിപ്പോവും. ഇനിയിപ്പോൾ പക്ഷെ ഞാനിത് കളയാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, എന്തെങ്കിലും ഞാൻ ഇതുകൊണ്ട് ചെയ്തെടുക്കും. ഇതാ കണ്ടോ, ബാക്കിലൊക്കെ ഇങ്ങനെ കീറിപ്പോയത് കൊണ്ട്, ബാക്കിലല്ല ഇത് ഫ്രണ്ട് നെക്കാണ്, എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഞാനിതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുത്ത് ഇടും. വേറെ ഒരു കുഴപ്പമില്ല, ആ ഫ്രണ്ട് മാത്രം കുറച്ച് കീറിപ്പോയെന്നേ ഉള്ളൂ. വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയെങ്കിലും ആശ്വസിച്ച് അത് കളയായിരുന്നു. പക്ഷെ ഇത് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു ടിപ്പ് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ thank you, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.